വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മൾ പറയും ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അവനല്ലാതെ കഴിവില്ല, അവനല്ലാതെ ശക്തിയില്ല. ഇപ്പൊ എല്ലാ ശക്തിയും അള്ളാഹുവിലാണ്. എന്നെ കൊണ്ട് എന്തെങ്കിലും കഴിയുമെന്ന് വിചാരിച്ച ധൈര്യത്തിൽ ഞാൻ പോകേണ്ടതില്ല എന്നാണ്. എന്നൊക്കെ എന്തെങ്കിലും കഴിവുണ്ടെങ്കിലും അതുകൊണ്ട് എനിക്ക് ചിലതെല്ലാം സാധിക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ ആർക്ക് പറ്റും? എൻ്റെ കഴിവുകൾ ഫലപ്രദമാകണമെങ്കിലും മുകളിലെ ഒരു നിയന്ത്രണത്തിന് ഞാൻ വിധേയനാണെന്നുള്ളത്. എത്ര അർത്ഥവത്താണ് നാം രാവിലെ ഇരുന്ന് ചെല്ലുന്ന പ്രാർത്ഥനകൾ. അത് ചില യാഥാസ്ഥികത്വമാണ്, പഴഞ്ചനാണെന്നൊക്കെ പറയുമെങ്കിലും അതിൻ്റെ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ആള് എന്തു മറന്നാലും ആ രാവിലത്തെ ദിക്ർ മറക്കൂല. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാ വഹുവസ് സമീഉൽ അലീം. യാതൊരു ഉപദ്രവവും ആകാശത്തിലോ ഭൂമിയിലോ യാതൊരു ഉപദ്രവവും വരില്ല അള്ളാഹുവിൻ്റെ നാമം അത് ഉൾക്കൊണ്ട് അതിൽ ഭരമേൽപ്പിച്ച് അത് ചൊല്ലുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലും ആകാശത്തിലും അവൻ സുരക്ഷിതനാണ് എന്നാണ്.